പാലക്കാട് ദേശീയപാത ഉപരോധിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ ഷാഫി പറമ്പിൽ എം പിക്ക് അറസ്റ്റ് വാറന്റ്. പാലക്കാട് മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് ഉത്തരവ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിനാലിന് പാലക്കാട് കസബ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ M P office S F I പ്രവർത്തകർ തല്ലി തകർത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം. സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, കേസിന്റെ വിശദാംശങ്ങളും ഒപ്പം കോടതി നിർദ്ദേശം എന്താണ്?
ആ, ധന്യ, വടകര എം പി ആയ ഷാഫി പറമ്പിലിനെ ആ, അറസ്റ്റ് ചെയ്യാനാണ് ഇപ്പോൾ കോടതി വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. Palakkad judicial first class magistrate കോടതിയാണ് ആ, ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തിനാലിനാണ് കസബ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. നമുക്കറിയാം, വയനാട് രാഹുൽ ഗാന്ധി എം പിയുടെ ഓഫീസ് എസ് എഫ് ഐ പ്രവർത്തകർ തല്ലി തകർത്തതിൽ ആ, സംസ്ഥാനത്തുടനീളം വലിയ പ്രതിഷേധം നടന്നിരുന്നു. ആ, ഇത് ഈ സമയത്താണ് ആ, അന്ന് അതേ ആ, ദിവസം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിനാലിന് ആ, പാലക്കാട് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ആ, ആ, തൃശൂർ ആ, പാലക്കാട് ഹൈവേ, അത് അതായത് കൊച്ചിയിൽ നിന്ന് സേലത്തേക്ക് പോകുന്ന പ്രധാന ഹൈവേ ആണ്. ഈ ഹൈവേ ഉപരോധിച്ചുകൊണ്ട് ആ, സമരം ആ, ചെയ്തത്. ഇതിലാണ് കസബ പോലീസ് അന്ന് കേസ് രജിസ്റ്റർ ചെയ്തത്. ഷാഫി പറമ്പിൽ കോടതിയിൽ ഹാജരാകുന്നില്ലെന്ന് ആ, ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിനാലിന് കേസ് വീണ്ടും പരിഗണിക്കും. ഒരുപക്ഷെ അന്ന് ഹാജരായി ഫൈൻ അടച്ചു കഴിഞ്ഞാൽ ഈ കേസ് തീരാനുള്ളൊരു സാധ്യതയാണ് ഉള്ളത്. ആ, ഈ അന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന നിലവിൽ ആ, ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന പി സരിന് കേസിലെ ഒൻപതാം പ്രതിയായിരുന്നു. സരിന് നേരത്തെ ആ, കോടതിയിൽ ഹാജരാകുകയും അഞ്ഞൂറ് രൂപ പിഴയടയ്ക്കുകയും ആ, ഈ കോടതി തീരും വരെ ആ, ഈ തടവ് ആ, എന്നുള്ള ഒരു ഓ- കുറ്റമായിരുന്നു അന്ന് ശിക്ഷയായിരുന്നു വിധിച്ചത്. അത് അനുഭവിച്ചതാണ്. ഈ ഷാഫി പറമ്പിൽ തിരക്കുകൾ, ഔദ്യോഗിക തിരക്കുകൾ കാരണം കോടതിയിൽ ഹാജരാകാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഒരുപക്ഷെ അടുത്ത ദിവസം അദ്ദേഹം ഹാജരായി ഫൈൻ അടയ്ക്കുന്നതോടുകൂടി കേസ് തീരാനുള്ള ഒരു സാധ്യതയാണുള്ളത്. എന്തായാലും അറസ്റ്റ് വാറന്റ് ഒരു എം പിക്കെതിരെ കോടതി പുറപ്പെടുവിച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
യെസ്, ശരി സാജിദ്.